ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈയിടെ വാർത്തയിൽ നിറഞ്ഞ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനം, നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ള വിവാദങ്ങൾ നിറഞ്ഞ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ഒരു കിടപ്പ് രോഗിയോട് ചെയ്ത ഒരു ക്രൂരത അല്ലെങ്കിൽ ഒരു തെണ്ടിത്തരം, അതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ. അദ്ദേഹത്തിന് തന്നെ ഷാജി മൈലവേലിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ, അടൂരുള്ള ഒരു വ്യക്തിയുടെ ഫേസ്ബുക്കിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവത്തിനെ കുറിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ഥാപനം ഏതാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. അടൂർ തന്നെയുള്ള ഈയിടെ വിവാദങ്ങൾ നിറഞ്ഞ ആ സ്ഥാപനം തന്നെ. ആ സ്ഥാപനം ഇദ്ദേഹത്തിനോട് ചെയ്ത ഒരു കാര്യം, ഇദ്ദേഹം ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ബെഡിൽ കിടക്കുന്ന ഒരു രോഗിയാണ്. അദ്ദേഹത്തിന് ഗുജറാത്തിൽ വെച്ചിട്ടൊരു ആക്സിഡന്റ് ഉണ്ടായി, നട്ടെല്ലിന് പരിക്ക് പറ്റി, അദ്ദേഹം കിടപ്പിലായി. പിന്നീട് അദ്ദേഹത്തിന് കൈകളൊക്കെ അനക്കാൻ പറ്റുന്നതുകൊണ്ട് അദ്ദേഹം കിടന്ന് തന്നെ അങ്ങനെ കൈ അനക്കി ചെയ്യാവുന്ന ജോലികൾ, നമ്മ എത്ര ജോലി എന്തൊക്കെ ജോലി എന്ന് എനിക്കറിയില്ല, എന്തായാലും കുടനിർമ്മാണമൊക്കെ പോലുള്ള ജോലികളായിരിക്കാം അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം പേപ്പർ പേനകൾ ഉണ്ടാക്കുന്ന ഒരു സംഭവം ചെയ്യുന്നുണ്ട്. പേപ്പർ പേന നമുക്കറിയാം, വിത്ത് പേന എന്ന് പറയും. പേപ്പറിൻ്റെ അടപ്പിനുള്ളിൽ വിത്ത് വെച്ചിട്ട് നമ്മളത് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുമ്പോൾ അത് ഭൂമിയിൽ കിടന്ന് വിത്തായിട്ട് മരമായിട്ട് മുളയ്ക്കുന്ന ഒരു ഒരു സംഭവമാണ് ഈ പേപ്പർ പേന എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ഉപജീവന മാർഗ്ഗമായിട്ട് അത് കൊണ്ടുപോകുന്നുണ്ട്. കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ഒക്കെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പേപ്പർ പേന ഉണ്ടാക്കി വിൽക്കാറുണ്ട്. അപ്പോൾ ഈ അടൂരുള്ള ഈ ജീവകാരുണ്യ സ്ഥാപനം, അടൂര് ഏഴംകുളത്തുള്ള ആ ജീവകാരുണ്യ സ്ഥാപനം ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് രണ്ട് തവണ ഈ പേപ്പർ പേനകൾ വാങ്ങുണ്ടായി. ഇരുന്നൂറ്റമ്പത് പേന, ഇരുന്നൂറ് പേന അങ്ങനെ എന്തൊക്കെയാണ് വാങ്ങിയത്. അപ്പോൾ ഒരിക്കൽ അവർ വിളിച്ചിട്ട് അവർക്ക് ഇരുന്നൂറ് പേന വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടാക്കി വെച്ചിരുന്ന പേനകൾ ഇല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ട് ദിവസം സമയം തരണം, ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അത് പറ്റില്ല, ഞങ്ങൾക്ക് ഇപ്പം തന്നെ കിട്ടണം എന്ന് അവർ വാശി പിടിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണ്, ഉണ്ടാക്കി വെച്ചതുണ്ടെങ്കിലല്ലേ തരാൻ പറ്റുള്ളൂ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു, രണ്ട് ദിവസം സമയം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, പറ്റില്ല, ഞങ്ങൾക്ക് ഇപ്പം കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അതങ്ങനെ അവിടെ അവസാനിച്ചു എന്ന് അദ്ദേഹം വിചാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇരുന്നൂറ്റി അൻപത് പേന വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് ഉണ്ടാക്കി വെച്ചതില്ല, എനിക്ക് കുറച്ച് സമയം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആയിക്കോട്ടെ, എത്ര സമയം വേണമെങ്കിലും എടുത്തോളൂ, ഞങ്ങളെ സ്ഥാപനത്തിന്റെ പേരൊക്കെ പ്രിന്റ്, ലോഗോ ഒക്കെ പ്രിന്റ് ചെയ്തൊരു പേനയാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ പേന ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം ആരുടെ കയ്യിൽ നിന്നും അഡ്വാൻസ് ഒന്നും വാങ്ങാറില്ല. ഒരു കിടപ്പ് രോഗീനെ പറ്റിക്കേണ്ട കാര്യമൊന്നും നമ്മളെ നാട്ടിൽ ആർക്കും ഇല്ല എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആരുടെ കയ്യിൽ നിന്നും അദ്ദേഹം ജോലി കഴിഞ്ഞ ശേഷം തന്നെയാണ് കാശ് വാങ്ങാറുള്ളത്. അങ്ങനെ അദ്ദേഹം ഇരുന്നൂറ്റി അൻപത് പേന ഉണ്ടാക്കി പ്രിന്റ് എടുത്തു, സ്ഥാപനത്തിന്റെ പേരൊക്കെ പ്രിന്റ് എടുത്തു, അതൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി. ആ പേനയെല്ലാം റെഡിയായ ശേഷം അദ്ദേഹം വാട്സാപ്പിൽ അവർക്ക് ഇതിന്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തു. അത് അവരൊന്നും പ്രതികരിച്ചില്ല. അപ്പോൾ അദ്ദേഹം അവരെ വിളിച്ചിട്ട് ചോദിച്ചു, പേന വാങ്ങാൻ എന്നാ വരിക? അപ്പോൾ അവർ ആ ഓക്കെ, ഞങ്ങൾ നാളെ വരാം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവർ വന്നില്ല. ഇദ്ദേഹം വീണ്ടും വിളിച്ചു. അപ്പോൾ അവർ വീണ്ടും എക്സ്ക്യൂസ്, തിരക്കായിരുന്നു, അതാണ്, ഞങ്ങൾ നാളെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ നാളെ നാളെ ഇങ്ങനെ നീണ്ടുപോയി. അവർ ഇദ്ദേഹത്തിന്റെ ഫോൺ എടുക്കാതെയായി. അപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്, ഇത് അവർ പറ്റിച്ച് ഒരു പ്രതികാര ബുദ്ധിയോടുകൂടെ അന്ന് ആ പേന ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞതിന്റെ വാശി പുറത്ത് അവർ ചെയ്ത ഒരു തെണ്ടിത്തരാണതെന്ന് അവർ ഇദ്ദേഹം അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഇതിന് ഭയങ്കര വിഷമായി. അദ്ദേഹത്തിനെ സംബന്ധിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ മുതലാണ്. അദ്ദേഹം ഈ കുറഞ്ഞ പൈസയ്ക്ക് ഇത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകുന്നത്. അപ്പൊ അവര് അങ്ങനത്തെ ഒരു തെണ്ടിത്തരം അവരോട് അദ്ദേഹത്തിനോട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വളരെ വിഷമമായി. പക്ഷെ അദ്ദേഹം അവരൊരു ജീവകാരുണ്യ സ്ഥാപനമല്ലേ നടത്തുന്നത്, അവരൊരുപാട് പേർക്ക് ഉപകാരം ചെയ്യുന്നല്ലേ, ഒരുപാട് പേരെ സംരക്ഷിക്കുന്നതല്ലേ, ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ അവരുടെ പേര് മോശമാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അദ്ദേഹം ആരോടും ഇത് പറഞ്ഞില്ല. അദ്ദേഹം അഞ്ചു വർഷമായിരുന്നു പേപ്പർ പേൻ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ അദ്ദേഹത്തിന് അന്ന് വരെ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടേ ഇല്ലായിരുന്നു. എന്തായാലും അദ്ദേഹം ആരോടും പറഞ്ഞില്ല. ഇന്നിപ്പോൾ ആ സ്ഥാപനത്തിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് വരുമ്പോൾ, മോശമായിട്ടുള്ള അലിഗേഷൻസ് വരുമ്പോൾ അദ്ദേഹത്തിന് തോന്നി അദ്ദേഹത്തിനുണ്ടായ അനുഭവം കൂടി പുറത്ത് പറയണമെന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഇതിട്ടു. അദ്ദേഹം ആ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആ പേര് ഇവിടെ മെൻഷൻ ചെയ്യാതിരുന്നത്. സത്യത്തിൽ ആലോചിച്ച് നോക്കൂ, ഒരു കിടപ്പ് രോഗി എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ പുറത്തു പോയിട്ടൊരു ജോലിയും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടാണ് അവർ ആ കിടന്ന് കുറഞ്ഞ വരുമാനത്തിനാണെങ്കിലും ഓരോരോ ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുന്നത്. ചില കുട നിർമ്മാണം ചെയ്യുന്നവരറിയാം, മെഴുകുതിരി ഉണ്ടാക്കുന്നവരറിയാം, അതേപോലെ ഈ പേന ഉണ്ടാക്കുന്നവരറിയാം. അവർ കിടന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവരത് ചെയ്യുന്നത്. ബുക്ക് ഷെൽഫൊക്കെ ഉണ്ടാക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പറ്റുന്ന കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞാൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവരെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകളാണ്. അവരെ പറ്റിക്കാൻ മാത്രം ഒരു മനസാക്ഷി ഇല്ലാത്ത ആളുകളെന്ന് പറയുന്ന എത്ര ദുഷ്ടന്മാരായിരിക്കും എന്ന് ആലോചിച്ച് നോക്കും. അവരിപ്പോൾ എന്ത് നന്മ ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നിസ്സാരമായിട്ട് കേൾക്കുന്നവർക്ക് നിസ്സാരമായിട്ട് തോന്നും രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ സംഭവമല്ലേ ഉള്ളൂ എന്ന്. പക്ഷെ ഒരാളെ അങ്ങനെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണെങ്കിലും ഒരാളെ മാനസികമായിട്ട് തകർക്കാൻ എങ്ങനെ ഒരാൾക്ക് പറ്റുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നിപ്പോവും. ഇവർ ഇത്രയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇത്രയും സമൂഹത്തിന് നന്മയും ചെയ്യുന്ന ആളുകൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. പക്ഷേ ഈ കിടപ്പ് രോഗിയായിട്ടുള്ള ഈ മനുഷ്യന് ഇത്രയും വലിയൊരു സ്ഥാപനത്തിനെ കുറിച്ച് ഇമാതിരി ഒരു നുണ പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരത് ചെയ്തത് തന്നെയായിരിക്കണം. എന്തായാലും ഇദ്ദേഹം വളരെ വിഷമത്തോടു കൂടിയാണ് ഈ പോസ്റ്റ് ഇട്ടത്. നമുക്ക് ആലോചിക്കാം, എത്രയോ ആളുകളുണ്ടല്ലേ ഇതേപോലെ കിടപ്പ് രോഗികളായിട്ടുള്ള എത്രയോ ആളുകളുണ്ട് അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ. ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് പ്രശ്നങ്ങളുണ്ടെങ്കിലും കൈകൊണ്ട് ജോലികൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കും. അവരെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ചെറിയ ചെറിയ തൊഴിൽ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാതെ കഴുത്തിന് താഴെ തളർന്ന് പൂർണ്ണമായിട്ടും തളർന്ന് കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർ കിടന്ന് നരകിച്ച് ബെഡ് സോറൊക്കെ വന്നിട്ട് അങ്ങനെ കിടക്കുന്ന ആളുകളുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോടൊക്കെ ഇതുപോലത്തെ ക്രൂരത, സത്യത്തിൽ അത് ചെറിയ തെണ്ടിത്തരം, സത്യത്തിലൊരു സാധാരണ മനുഷ്യനോട് ചെയ്യുന്നതാണെങ്കിൽ അത് ഓക്കെ. പക്ഷെ ഇങ്ങനെ കിടക്കുന്ന മനുഷ്യനോട് ഇത്രയും ഒരു വലിയ കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ തെണ്ടിത്തരം, ക്രൂരത ഒക്കെ പറയുന്നതിലും യാതൊരു തെറ്റുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത്തരം നിങ്ങൾ വലിയ വലിയ പുണ്യപ്രവൃത്തി ചെയ്യുന്ന ആളുകളാവുമ്പോൾ ഇങ്ങനെ ഈ ചെറുത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിസ്സാരമായിരിക്കുമായിരിക്കും. എനിക്കറിയില്ല എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്. എന്തായാലും ഈ മനുഷ്യനോട് ചെയ്തത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അത് ചെയ്യാതെ ഇപ്പം അദ്ദേഹത്തിന് ഇത് പറയേണ്ട കാര്യം പോലും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്കിത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. എല്ലാവർക്കും നന്ദി.